തിരഞ്ഞെടുപ്പിൽ നാലാമത്, അഞ്ഞൂറ്റി എഴുപത്തിയേഴ് അംഗ പാർലമെന്റിൽ കിട്ടിയത് വെറും നാൽപ്പത്തിയേഴ് സീറ്റ്. എന്നിട്ടും michel barnier പ്രധാനമന്ത്രിയായി. ഫ്രാൻസിൽ മാത്രം നടക്കുന്നൊരു രാഷ്ട്രീയ തമാശ. ഇപ്പോൾ ഇയാൾക്കെതിരെ തെരുവുകളിൽ പ്രക്ഷോഭം നടക്കുകയാണ്. ഇക്കഴിഞ്ഞ ഇടക്കാല തിരഞ്ഞെടുപ്പിൽ ഫ്രാൻസിൽ ആർക്കും സർക്കാരുണ്ടാക്കാൻ ഭൂരിപക്ഷം കിട്ടിയില്ല. അതേസമയം വലതുപക്ഷം സീറ്റുകൾ തൂത്തുവാരുമെന്ന് കരുതിയിടത്ത് ഇടതു പാർട്ടികളുടെ കൂട്ടായ്മയായ ന്യൂ പോപ്പുലർ ഫ്രണ്ട് ഏറ്റവും കൂടുതൽ സീറ്റ് നേടി, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ പാർട്ടി ഉൾപ്പെട്ട എൻസെമ്പിൾ സഖ്യം നൂറ്റി അറുപത്തിയാറ് സീറ്റിൽ ഒതുങ്ങി. തീവ്ര വലതു പാർട്ടിയായ നാഷണൽ റാലി നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റുമായി മൂന്നാമതായി. ഇവരെക്കാളുമൊക്കെ ഒരുപാട് താഴെ നാൽപ്പത്തിയേഴ് സീറ്റുമായി മിഷേൽ ബാർണിയറുടെ the republic. പ്രധാനമന്ത്രി പദത്തിനായി ഇടതു പാർട്ടികൾ അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇത് അംഗീകരിക്കാൻ പ്രസിഡന്റ് macron തയ്യാറായില്ല. രണ്ടു മാസത്തോളം നീണ്ട അനിശ്ചിതാവസ്ഥയ്ക്ക് ശേഷം മിഷേൽ ബാർണിയറെ macron പ്രധാനമന്ത്രിയാക്കാൻ കഴിഞ്ഞയാഴ്ച ക്ഷണിച്ചു. ഏറ്റവും കുറച്ച് സീറ്റുകളുള്ള പാർട്ടിയുടെ നേതാവിന് പ്രധാനമന്ത്രി പദം. ഇതിനെതിരെ ഫ്രാൻസിൽ ഇപ്പോൾ അരങ്ങേറുന്നത് വലിയ പ്രതിഷേധങ്ങൾ. macron ജനവിധി അട്ടിമറിച്ചെന്നാണ് ആക്ഷേപം. അതേസമയം സ്ഥിരതയുള്ള സർക്കാർ ലക്ഷ്യമിട്ടാണ് ബാർണിയറെ നിർദ്ദേശിച്ചതെന്നാണ് macron അനുകൂലികളുടെ വിശദീകരണം. ഫ്രാൻസിൽ പ്രധാനമന്ത്രിയെ തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരം പ്രസിഡന്റിനാണ്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇത്ര സമയത്തിനുള്ളിൽ തീരുമാനം എടുക്കണമെന്ന് പോലും നിർബന്ധമില്ല. ഏറ്റവും വലിയ പാർട്ടിയുടെ നേതാവിനെ തന്നെ പ്രധാനമന്ത്രിയാക്കണമെന്നും ഭരണഘടനയിൽ എവിടെയും പറയുന്നില്ല. ഈ അധികാരം ഉപയോഗിച്ചാണ് മാക്രോണിന്റെ തീരുമാനം. ഫ്രാൻസിൽ സർക്കാർ ചുമതലയേറ്റു കഴിഞ്ഞാൽ വിശ്വാസ വോട്ടെടുപ്പ് നടത്തി ഭൂരിപക്ഷം തെളിയിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അവിശ്വാസ പ്രമേയം എന്ന വാൾ എപ്പോഴും സർക്കാരിന് മുകളിലുണ്ടാകും. അതുകൊണ്ടാണ് ഭൂരിപക്ഷം കിട്ടിയ പാർട്ടിയുടെ നേതാവിനെ തന്നെ പ്രധാനമന്ത്രിയായി ശുപാർശ ചെയ്യുന്ന രീതി കാലങ്ങളായി സ്വീകരിക്കുന്നത്. അവിശ്വാസ പ്രമേയം പാസാകാൻ ഭൂരിപക്ഷമായ ഇരുന്നൂറ്റി എൺപത്തിയൊൻപത് അംഗങ്ങളുടെ പിന്തുണയാണ് വേണ്ടത്. പക്ഷെ നിലവിൽ ഒരു സഖ്യത്തിനും ഈ സംഖ്യയില്ല. മൂന്ന് വഴി നിൽക്കുന്ന ഇടത്, മധ്യ, വലത് സഖ്യങ്ങൾ അഭിപ്രായ സമന്വയത്തിലെത്താൻ സാധ്യതയും കുറവാണ്. പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ ബാർണിയറെ തൽക്കാലം തൊടാനാവില്ലെന്ന് ചുരുക്കം. ദേശീയ അസംബ്ലിയിലേക്ക് ജൂൺ മുപ്പതിന് നടന്ന ആദ്യ റൗണ്ട് തിരഞ്ഞെടുപ്പിൽ മരിൻ ലീപ്പനിന്റെ പാർട്ടി ഒന്നാമതായി. തീവ്ര വലതു പാർട്ടിയുടെ മുന്നേറ്റം ഏവരെയും ഞെട്ടിച്ചു. ഇത് അപകട സൂചനയായി കണ്ടവരിൽ മാക്രോണിന്റെ റിനേസൻസ് പാർട്ടി വരെയുണ്ട്. എന്നാൽ രണ്ടാം റൗണ്ടിൽ ഇടതു പാർട്ടികൾ ചരിത്രം കുറിച്ചു. ഏറ്റവും സീറ്റുകൾ നേടിയ സഖ്യമായി. തീവ്ര വലതുപക്ഷത്തെ ചെറുക്കാനുള്ള ഫ്രഞ്ച് ജനതയുടെ നിശ്ചയദാർഢ്യമായിരുന്നു ആ വിധിയെഴുത്ത്. പക്ഷേ യാഥാസ്ഥിതികവാദിയായ ബാർണിയറെ പ്രധാനമന്ത്രിയാക്കി ആ ജനവിധി തിരുത്തുകയാണ് macron. കുടിയേറ്റ വിഷയങ്ങളിലടക്കം തീവ്ര വലത് നിലപാടുള്ള നേതാവാണ് michel barnier. യൂറോപ്പിന് പുറത്തുള്ള കുടിയേറ്റക്കാരെ വിലക്കണമെന്നതാണ് പ്രധാന ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്വവർഗ പങ്കാളികൾക്കെതിരായ വിവേചനം ഒഴിവാക്കാനുള്ള നിയമനിർമ്മാണത്തെ എതിർത്ത ചരിത്രവുമുണ്ട്.
ഒന്നാമതെത്തിയ ഇടതു പാർട്ടികളെ അധികാര കേന്ദ്രത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള മാക്രോണിന്റെ ആയുധമാണിപ്പോൾ michel barnier. തീവ്ര വലതുപക്ഷത്തോട് കൈകോർത്താലും ഇടതുപക്ഷത്തെ അകറ്റി നിർത്തണമെന്ന ഫ്രാൻസിലെ മധ്യപക്ഷ പാർട്ടികളുടെ വാശി ആവർത്തിക്കുന്നു. മാക്രോണിന്റെ രാഷ്ട്രീയ തന്ത്രത്തിൽ വീണുപോയ ഇടതുപക്ഷം ഈ രാഷ്ട്രീയ വഞ്ചനയെ തെരുവിൽ നേരിടുകയാണ് ഇപ്പോൾ.